നമസ്കാരം, ഉച്ചവാർത്ത ആരംഭിക്കുകയാണ്. കാസർഗോഡ് നടന്നത് അത്യന്തം ഹീനമായ കൊലപാതകമെന്ന് മുഖ്യമന്ത്രി. കൊലയാളികൾക്ക് പാർട്ടിയുടെ ഒരു പരിരക്ഷയും കിട്ടില്ല. വിവരമറിഞ്ഞ ഉടൻ കർശന നടപടിക്ക് നിർദ്ദേശം നൽകിയതായും മുഖ്യമന്ത്രി കാസർഗോഡ് പറഞ്ഞു. കൊല്ലപ്പെട്ട യുവാക്കളുടെ വീടുകൾ സന്ദർശിക്കാനുള്ള നീക്കം congress ജില്ലാ നേതൃത്വത്തിന്റെ എതിർപ്പ് കാരണം മുഖ്യമന്ത്രി ഉപേക്ഷിച്ചു.
കാസർഗോഡ് പാർട്ടി ഓഫീസ് ശിലാസ്ഥാപന ചടങ്ങിൽ സംസാരിച്ച മുഖ്യമന്ത്രി പ്രസംഗത്തിലുടനീളം കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചു. ഒടുവിൽ Periya ഇരട്ടക്കൊലപാതകത്തെ ആവർത്തിച്ച് തള്ളിപ്പറഞ്ഞു.
ആ കൊലപാതകം ഹീനമാണ്, ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് തെറ്റായ ഒന്നിനെയും ഏറ്റെടുക്കേണ്ട കാര്യം പാർട്ടിക്കില്ല.
എന്നാൽ ഇരട്ടക്കൊലപാതകത്തിന്റെ മറവിൽ അക്രമം നടത്തിയവർക്ക് മുന്നറിയിപ്പ് നൽകാനും പിണറായി മറന്നില്ല.
ഞങ്ങൾക്ക് അക്രമം നടത്താൻ ലൈസൻസ് കിട്ടിയെന്ന് കോൺഗ്രസിന്റെ ക്രിമിനലുകൾ എഴിഞ്ഞാടിയിട്ടുണ്ട്. അതിനെ ഒന്നിനെയും ആരും തള്ളിപ്പറയുന്നത് കേട്ടില്ല. അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തെടുക്കുന്നത് കാണുന്നത്. ശക്തമായ നടപടി അത്തരം കാര്യം അത്തരം അക്രമങ്ങൾക്കെതിരെയും ഉണ്ടാകും.
നേരത്തെ മുഖ്യമന്ത്രി പെരിയയിൽ കൊല്ലപ്പെട്ട യുവാക്കളുടെ വീട് സന്ദർശിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുള്ളതിനാൽ സി പി എം പ്രാദേശിക നേതാക്കൾ congress ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടു. എന്നാൽ സന്ദർശനത്തെ congress ജില്ലാ നേതൃത്വം എതിർത്തു.
പ്രവർത്തനങ്ങൾക്ക് പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി സംരക്ഷണം നൽകുന്ന മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ട ഒരു നില സാഹചര്യം കാസർഗോഡ് ജില്ലയിലെ congress പ്രസ്ഥാനത്തിലില്ല.
അതേസമയം കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം ഇങ്ങനെ:
കരുണയുടെ ഒരംശം അദ്ദേഹത്തിന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇനി എൻ്റെ പാർട്ടി കൊലപാതക രാഷ്ട്രീയമായിട്ട് പോകില്ല, ഞങ്ങൾ ഹിംസയെ ഇനി ഉപാസിക്കില്ല, ഹിംസയുടെ രാഷ്ട്രീയത്തിന്റെ പാത ഞങ്ങൾ കൈവടിയുന്നു എന്ന് പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രീയമായ ആർജവബോധം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം.
മുഖ്യമന്ത്രി വീട്ടിൽ എത്തണമെന്നാണ് ആഗ്രഹമെന്ന് കൊല്ലപ്പെട്ട കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ പ്രാദേശിക എതിർപ്പ് അവഗണിച്ച് സന്ദർശനം വേണ്ടെന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചു. പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയിൽ കനത്ത പോലീസ് കാവലിലായിരുന്നു കാസർഗോഡ് ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ പരിപാടികൾ.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ആത്മാർത്ഥതയാണ് രാഷ്ട്രീയമായി കാസർഗോഡ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. congress ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമോ എന്ന ചോദ്യവും പ്രസക്തം. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ കാസർഗോഡ്.
കാസർഗോഡ് ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ പര്യടനം തുടരുകയാണ്. വിവിധ ഭാഗങ്ങളിൽ congress പ്രവർത്തകരുടെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. പൊയ്നാച്ചിയിൽ congress പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടി വീശി. മനു ഭരത് ചേരുന്നു. മനു, ഇനി എത്ര പരിപാടി ജില്ലയിൽ മുഖ്യമന്ത്രിക്ക് ബാക്കിയുണ്ട്? ഏതൊക്കെ ഭാഗങ്ങളിൽ പ്രതിഷേധമുണ്ടായി?
രഞ്ജിത്ത്, മുഖ്യമന്ത്രിയുടെ പരിപാടി ഉച്ചയോടുകൂടി അവസാനിക്കും. അടുത്ത പരിപാടി ഉച്ചയ്ക്ക് ശേഷം പയ്യന്നൂരിലായിരിക്കും. മുഖ്യമന്ത്രി ഇപ്പോൾ കാഞ്ഞ കാഞ്ഞങ്ങാടാണ് ഉള്ളത്. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ നിർവഹിക്കേണ്ട ചടങ്ങ്. അതിൻ്റെ പരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ എനിക്ക് ഇപ്പോൾ സമീപത്തുള്ള ഡിവൈഎസ്പി ഓഫീസിലേക്കാണ് അല്പം മുമ്പ് യൂത്ത് congress പ്രവർത്തകരും congress പ്രവർത്തകരും മാർച്ച് നടത്തിയത്. മാർച്ചിൽ വെച്ചാണ് കെ മുരളീധരൻ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള ന്യായീകരിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. ഇനിയും ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടായാൽ പെട്ടെന്ന് ഹർത്താലുകൾ ഉണ്ടാകും എന്ന് മുരളീധരൻ വ്യക്തമാക്കി. കോടതിയിൽ ഫൈൻ അടയ്ക്കും, കോടതിയെ ബഹുമാനിക്കുന്നു, പക്ഷേ ഏഴ് ദിവസം നോട്ടീസ് കൊടുത്തുകൊണ്ട് കൊലപാതകമുണ്ടായാൽ ഹർത്താൽ നടത്താൻ ഇത് പ്രായോഗികമല്ല എന്നായിരുന്നു മുരളീധരൻ്റെ പ്രതികരണം. ഏതായാലും ഇരട്ട കൊലപാതകത്തിൽ അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. മൂന്ന് പേരെ കൂടി സംശയമുണ്ട് എന്ന തരത്തിലാണ് പോലീസിൻ്റെ നീക്കം. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണവും ഊർജിതമായി നടക്കുകയാണ്. ഉച്ചയോടുകൂടി മുഖ്യമന്ത്രി പയ്യന്നൂരിലേക്ക്, കാസ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലേക്ക് നീങ്ങും. രഞ്ജിത്ത്.
മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് പോലീസ്. കൃത്യത്തിൽ പങ്കെടുത്ത മൂന്ന് പേർക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിനെതിരെ congress രംഗത്തെത്തി.
ഏഴുപേരായിരുന്നു കൃത്യത്തിന് പിന്നിലെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ മൂന്ന് പേർ കൂടിയുണ്ടെന്നാണ് അറസ്റ്റിലായവർ പോലീസിന് നൽകിയ മൊഴി. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ആക്രമണത്തിന് ശേഷം പ്രതികൾ തെളിവുകൾ നശിപ്പിച്ചതായാണ് സൂചന. കൊലപാതക സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ പ്രതികൾ കത്തിച്ചതായി പോലീസ് കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്താനാണ് പോലീസ് തീരുമാനം. അതിനിടെ കേസന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച എസ് ശ്രീജിത്തിനെതിരെ congress രംഗത്തെത്തി.
വളരെ പ്രശസ്തമായ നമ്മുടെ പോലീസ് സേനയ്ക്ക് ആ മൂന്നക്ഷരത്തിന് അപമാനം വരുത്തിവെച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീമാൻ ശ്രീജിത്ത്.
അന്വേഷണം അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് congress മാർച്ച് നടത്തി. News eighteen Kannur.
ഹർത്താലുകൾക്കെതിരെ നിലപാട് കടുപ്പിച്ചു ഹൈക്കോടതി. കാസർഗോഡ് ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് മിന്നൽ ഹർത്താൽ നടത്തിയ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ കോടതി നിർദ്ദേശം നൽകി. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർത്താലിലെ അക്രമങ്ങളിൽ ബി ജെ പി നേതാക്കളും പ്രതികളാകും.
ഹർത്താലുമായി ബന്ധപ്പെട്ട ഇടക്കാല ഉത്തരവ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഡീൻ കുര്യാക്കോസിനെയും യു ഡി എഫ് കാസർഗോഡ് ജില്ലാ നേതാക്കളായ എം സി കമറുദ്ദീൻ, ഗോവിന്ദൻ നായർ എന്നിവരെയും ഹൈക്കോടതി വിളിച്ചു വരുത്തുകയായിരുന്നു. ഹർത്താലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളിലും ഡീൻ കുര്യാക്കോസിനെ പ്രതിയാക്കാൻ കോടതി നിർദ്ദേശിച്ചു. നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ഡീനിൽ നിന്ന് ഈടാക്കാനും കോടതി നിർദ്ദേശിച്ചു. യൂത്ത് congress ഹർത്താലിൽ നൂറ്റി എൺപത്തിയൊൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രാഥമിക നഷ്ടം രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. കെ എസ് ആർ ടി സിക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപയുടെ നഷ്ടമുണ്ട്. സ്വകാര്യ വ്യക്തികൾക്കുണ്ടായ നാശനഷ്ടം വിലയിരുത്താനായി ക്ലെയിം കമ്മീഷനെ നിയോഗിക്കാനും കോടതി ഉത്തരവിട്ടു. മിന്നൽ ഹർത്താൽ വിലക്കിയുള്ള ഇടക്കാല ഉത്തരവ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്ന് ഡീൻ കോടതിയെ അറിയിച്ചു.
ഇപ്പം എന്ത് തന്നെയാണെങ്കിലും നിയമപരമായി ഈ കാര്യത്തോട് ഏഹ്, സഹകരിച്ചുകൊണ്ട് നമ്മുടേതായിട്ടുള്ള സ്റ്റാൻഡ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്നുള്ളതാണ് ഞാൻ അന്നും പറഞ്ഞത്, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഹർത്താൽ നടത്തിയ ബി ജെ പി ഹിന്ദു ഐക്യവേദി ശബരിമല കർമ്മസമിതി നേതാക്കൾക്കെതിരെയും കേസെടുക്കും. P S Sreedharan Pillai, K P Sasikala, M S Kumar, T P Senkumar എന്നിവർ പ്രതികളാകും. ശബരിമല ഹർത്താലിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. പൊതുമുതലിന്റെ പ്രാഥമിക നഷ്ടം മുപ്പത്തിയെട്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയാണ്. സ്വകാര്യ വസ്തുക്കൾക്ക് ആറ് പോയിന്റ് നാല് അഞ്ച് ലക്ഷവുമാണ് നഷ്ടം. മൂന്ന് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടായി. കോടതി നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നതായി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു.
ബി ജെ പി നേതാക്കളും അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി നേതാക്കളെന്ന് പറയുന്നവരും പിന്നെ കുറേ ആൻറ്റി സോഷ്യൽസും എല്ലാവരും ഉണ്ട്. ആരുടെ പേരിൽ പേരിലായിരുന്നാലും ശരി, ഭക്തജനങ്ങളെ ആക്രമിക്കാനൊക്കെ വരികയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ആളുകളുടെ പേരിൽ കേസെടുക്കുന്നത് നല്ലത് തന്നെയാണ്.
അടുത്ത മാസം ആറിന് ഹർജി വീണ്ടും പരിഗണിക്കും. അഞ്ചിന് മുൻപ് ഡീൻ അടക്കമുള്ളവർ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണം. മൂന്നു പേരെയും നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമില്ല. M S Aneesh Kumar, news eighteen, Kochi.
S N C Lavalin കേസിൽ മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവർക്ക് എതിരായ സി ബി ഐ അപ്പീലിൽ ഏപ്രിൽ ആദ്യം അന്തിമവാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി. ഇന്ന് തന്നെ വാദം കേൾക്കാൻ കോടതി തയ്യാറായിരുന്നുവെങ്കിലും വിശദമായ പരിശോധന ആവശ്യമാണെന്ന് സി ബി ഐ അറിയിച്ചതിനെ തുടർന്നാണ് കേസ് മാറ്റിയത്. കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ആണോ ഉദ്ദേശമെന്ന് കോടതി സി ബി ഐയോട് ചോദിച്ചു.
എസ് എൻ സി ലാവ്ലിൻ കേസിൽ pinarayi vijayan അടക്കം മൂന്ന് പേരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിലാണ് സുപ്രീം കോടതിയിൽ അന്തിമവാദം നടക്കുക. സി ബി ഐയും മൂന്ന് ഉദ്യോഗസ്ഥരും നൽകിയ അപ്പീലുകൾ പരിഗണനയ്ക്കെത്തിയപ്പോൾ ഇന്ന് തന്നെ അന്തിമവാദം തുടങ്ങാമെന്ന് ജസ്റ്റിസ് എൻ വി രമണ അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെട്ട കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശവും ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ വിശദമായ പരിശോധന ആവശ്യമുള്ള കേസായതിനാൽ മറ്റൊരു ദിവസം അന്തിമവാദം തുടങ്ങുന്നതാണ് ഉചിതമെന്നായിരുന്നു സി ബി ഐക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ നിലപാട്. കേസ് നീട്ടിക്കൊണ്ടുപോകാനാണ് സി ബി ഐ ഉദ്ദേശമെങ്കിൽ മാറ്റിവയ്ക്കാമെന്ന് ജസ്റ്റിസ് രമണ പറഞ്ഞു. തുടർന്ന് കേസ് മാറ്റുമെന്നുറപ്പായതോടെ മാർച്ചിൽ ഹോളി അവധിക്ക് ശേഷം അന്തിമവാദം തുടങ്ങുന്നതാണ് സൗകര്യമെന്ന് മുഖ്യമന്ത്രിയുടെ അഭിഭാഷകൻ വി ഗിരി അറിയിച്ചു. ഇരുഭാഗത്തിന്റെയും സൗകര്യം പരിഗണിച്ചാണ് ഏപ്രിൽ ആദ്യവാരമോ രണ്ടാം വാരമോ അന്തിമവാദം തുടങ്ങാൻ കോടതി തീരുമാനിച്ചത്. കൃത്യമായ തീയതി കോടതി രജിസ്ട്രി പിന്നീട് നിശ്ചയിക്കും. തിരഞ്ഞെടുപ്പ് കാലത്ത് ലാവ്ലിൻ കേസിലെ നിയമ നടപടികൾ സജീവമാകുന്നതിലൂടെ കോടതിക്ക് പുറത്ത് രാഷ്ട്രീയ വിവാദം കൊഴുക്കുമെന്നുറപ്പ്. സുപ്രീം കോടതിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
രാജ്യദ്രോഹ കുറ്റം ചുമത്തി മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായ തരത്തിൽ കോളേജ് ക്യാമ്പസിൽ പോസ്റ്റർ പതിച്ചു എന്നാരോപിച്ചാണ് അറസ്റ്റ്.
കാശ്മീർ വിഷയത്തിൽ രാജ്യതാൽപര്യത്തിന് വിരുദ്ധമായ പോസ്റ്ററുകൾ പതിച്ചു എന്നാരോപിച്ചാണ് അറസ്റ്റ്. മണിപ്പൂരിനും കാശ്മീരിനും സ്വാതന്ത്ര്യം നൽകണം, കാശ്മീരി ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ പോലീസിന് പരാതി നൽകുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ആ പോസ്റ്ററിനകത്ത് രാജ്യദ്രോഹമായിട്ടുള്ള സെൻറ്റൻസാണ് കണ്ടത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടത് റിപ്പോർട്ട് ചെയ്യുക ചെയ്തത്. കാരണം അത് ശരിയല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത്, അത്രയേ ഉള്ളൂ.
റാഡിക്കൽ സ്റ്റുഡൻസ് ഫോറം എന്ന സംഘടനയുടെ പേരിലാണ് പോസ്റ്റർ. സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ അനുവാദം നൽകണമെന്ന് വിദ്യാർത്ഥികൾ മുൻപ് കോളേജ് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ആവശ്യം തള്ളി. തീവ്ര ഇടതു നിലപാടുള്ള സംഘടനയാണ് ഇതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പുറമേ നിന്നുള്ള ആരുടെയെങ്കിലും പിന്തുണ വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News eighteen Malappuram.
Pulwama ഭീകരാക്രമണത്തിന് ശേഷം കശ്മീരികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ തടയാൻ സുപ്രീം കോടതി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. കശ്മീരിൽ ഇന്നും ഭീകരവും ഭീകരരും സൈന്യവും ഏറ്റുമുട്ടി. ഒരു ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ അറസ്റ്റിലായി. പുൽവാമ ഭീകരാക്രമണത്തെ അപലപിക്കുന്ന പ്രമേയം ഒറ്റക്കെട്ടായി പാസാക്കിയതിന് ലോകരാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു.
ജമ്മുകാശ്മീർ സ്വദേശികൾക്കെതിരായ ഭീഷണി ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര നടപടിയെടുക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കും ഡിജിപിമാർക്കും സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ഒൻപത് സംസ്ഥാനങ്ങൾക്ക് കോടതി നോട്ടീസ് അയച്ചു. കശ്മീർ ജനതയ്ക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ താരിഖ് അദീബ് നൽകിയ ഹർജിയിലാണ് നടപടി. ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി കേന്ദ്ര സർക്കാരും കോടതിയെ അറിയിച്ചു. അതിനിടെ ഇന്നും പുൽവാമയിൽ ഭീകരരും സൈന്യവും ഏറ്റുമുട്ടി. ഇന്നലെ രാത്രിയും വെടിനിർത്തൽ ലംഘിച്ച് പാക് സൈന്യം പലയിടത്തും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു. ഒരു ജെയ്ഷെ മുഹമ്മദ് ഭീകരനെ സൈന്യം അറസ്റ്റ് ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൌൺസിൽ പുൽവാമ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചു. ചൈനയുടെ അടക്കം പിന്തുണയോടെയാണ് പ്രമേയം പാസായത്. ഐക്യരാഷ്ട്രസഭയോടും ലോകരാഷ്ട്രങ്ങളോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി രേഖപ്പെടുത്തി. ഭീകരതയെ നേരിടുന്ന കാര്യത്തിൽ വാക്കുകൾക്കപ്പുറം പ്രവൃത്തിയാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടതെന്ന് നരേന്ദ്രമോദി ദക്ഷിണ കൊറിയയിൽ പറഞ്ഞു.
अपने द्विपक्षीय और अंतर्राष्ट्रीय सहयोग और समन्वय को और अधिक मजबूत करने के लिए प्रतिबद्ध है। आज भारत के गृह मंत्रालय और कोरिया की राष्ट्रीय पुलिस एजेंसी के बीच संपन्न हुआ एम ओ यू हमारे काउंटर टेररिज्म सहयोग को और आगे बढ़ाएगा।
പാകിസ്ഥാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനിക ആശുപത്രികളടക്കം സജ്ജമാക്കി നിർത്താൻ നിർദ്ദേശിച്ചതായാണ് report. News desk news eighteen.
മഹാരാഷ്ട്രയിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയതിന് പിന്നാലെ മോഡി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ശിവസേന. മുഖപത്രമായ സാമ്നയിലാണ് കടുത്ത വിമർശനം. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുമെന്നുള്ള വാചക കസർത്ത് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നതെന്ന് ശിവസേന കുറ്റപ്പെടുത്തി. ആദ്യം ചെയ്തു കാണിക്കൂ, അതിനുശേഷമാകാം പ്രസംഗം. ജവാന്മാരുടെ രക്തസാക്ഷിത്വം തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള മാർഗമായി ഉപയോഗിക്കാനാണ് ശ്രമം നടക്കുന്നത്. പിന്നെങ്ങനെയാണ് ശത്രുക്കളെ നേരിടാൻ കഴിയുക? ഭീകരർക്ക് മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കഴിയും വരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണെന്നും ശിവസേന കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്രയിൽ ശിവസേനയും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് ധാരണയിൽ എത്തിയത്.
പാകിസ്ഥാനെതിരായ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് ഇന്ത്യ പിന്മാറരുതെന്ന് congress നേതാവ് ശശി തരൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ കാർഗിൽ യുദ്ധസമയത്തും ഇന്ത്യ പാകിസ്ഥാനുമായി ലോകകപ്പിൽ കളിച്ചു ജയിച്ചു. മത്സരിക്കാതെ പിന്മാറുന്നത് കീഴടങ്ങലാണെന്നും തരൂർ പറഞ്ഞു.
Simple reminder, at the height of the Kargil War in nineteen ninety-nine, India played Pakistan in the Cricket World Cup. To forfeit the match this year, as so many are clamoring for, would not just cost two points. It would be worse than a surrender, since it would be defeat without a fight. We should not make cricket a substitute for other actions that our government should be able to take.
ലോകകപ്പിൽ പാകിസ്ഥാനുമായി കളിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ബി സി സി ഐ ഉന്നതാധികാര സമിതി യോഗം ഡൽഹിയിൽ തുടരുന്നു. പാകിസ്ഥാനെ ലോകകപ്പിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് ബി സി സി ഐ തയ്യാറാക്കിയ കത്തുമായി മുന്നോട്ട് പോകണമോ എന്നതും യോഗത്തിൽ ചർച്ചയാകും. ഉന്നതാധികാര സമിതി അംഗങ്ങളായ വിനോദ് റായ്, രവീന്ദ്ര തോഗ്ഡെ, ഡയാന എഡുൽജി എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്തു നടപടിയെടുക്കണമെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിൽ ധാരണയായ ശേഷം അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാരിന് വിടാനാണ് സാധ്യത. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അല്പസമയത്തിനകം പാലക്കാടെത്തും. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സംസ്ഥാന നേതാക്കൾക്കിടയിൽ ഭിന്നത തുടരുന്നതിനിടെയാണ് അമിത്ഷായുടെ സന്ദർശനം. പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, സംസ്ഥാന നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുണ്ടാകുമോ? സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകളും ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
രഞ്ജിത്ത്, മൂന്ന് മണിക്കാണ് അമിത്ഷാ പാലക്കാട് എത്തുന്നത്. ആദ്യം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കന്മാരുമായും അതോടൊപ്പം തന്നെ മുഴുവൻ സമയ പ്രവർത്തകരുമായും അമിത്ഷാ കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമാണ് നാല് മണ്ഡലങ്ങളിലെ ആലത്തൂർ, പാലക്കാട്, മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ ബൂത്ത് തല പ്രവർത്തനം മുതൽ പ്രവർത്തകർ മുതലുള്ള പ്രവർത്തകരുമായി പങ്കെടുക്കും. കൺവെൻഷൻ അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയിൽ കടുത്ത ഭിന്നത, സംസ്ഥാന തലത്തിൽ കടുത്ത ഭിന്നത തുടരുകയാണ്. ഇതിൽ കടുത്ത അതൃപ്തിയാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. അമിത്ഷാ നേതാക്കന്മാരുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം അറിയിക്കും. മറ്റൊന്ന്, രാവിലെ ഇപ്പോൾ സംസ്ഥാന നേതൃയോഗം തുടരുകയാണ്. രാവിലെ ശ്രീധരൻപിള്ള വ്യക്തമാക്കിയത് സ്ഥാനാർത്ഥി സംബന്ധിച്ച് യാതൊരു ചർച്ചയും തങ്ങൾ നടത്തിയിട്ടില്ല എന്നതായിരുന്നു. ഈ യോഗം, സംസ്ഥാന നേതൃയോഗം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി ജനറൽ സെക്രട്ടറിമാരുടെ ഒരു യോഗം നടന്നിരുന്നു. അതിനകത്ത് ശ്രീധരൻപിള്ളയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. കാരണം സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വന്നു. ഇത് വിമർശ പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ് ജനറൽ സെക്രട്ടറിമാർ ആവശ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ടുകൂടിയാവണം ശ്രീധരൻപിള്ള മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിൽ യാതൊരുവിധ ചർച്ചയും നടത്തിയിട്ടില്ല, അതെല്ലാം തന്നെ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി നടത്തുന്ന കുപ്രചരണങ്ങളാണ്, congress ആണ് ഇതിന് പുറകിൽ എന്നതാണ് ശ്രീധരൻപിള്ള വ്യക്തമാക്കുന്നത്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യമുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മൂന്ന് മണിയോടുകൂടിയാണ് അമിത്ഷാ പാലക്കാട് എത്തുക. അതിനുശേഷം രണ്ട്
ശരി, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. സീറ്റ് ഉറപ്പിക്കാൻ യു ഡി എഫിനെ തന്നെ വെട്ടിലാക്കി P J Joseph. K M Mani മുന്നണി വിടാൻ തീരുമാനിച്ചപ്പോൾ കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ പിടിച്ചു നിർത്തിയത് താനാണെന്നും അത് മറക്കരുതെന്നും ജോസഫ് മുന്നറിയിപ്പ് നൽകി. സീറ്റ് തർക്കം കേരള കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണെന്നും ഇടപെടില്ലെന്നും K P C C president Mullappally രാമചന്ദ്രനും വ്യക്തമാക്കി.
യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളെ കൂടെ കൂട്ടി കെ എം മാണിക്കെതിരെ കടുംവെട്ടിനൊരുങ്ങുകയാണ് പി ജെ ജോസഫ്. അധിക സീറ്റെന്ന വാദം ഉപേക്ഷിക്കാം, പക്ഷേ കേരള congress എമ്മിനുള്ള സീറ്റ് വിട്ടു നൽകണം. മാണിയുമായി ചർച്ച നടത്തി ഇതിൽ തീരുമാനമാകാമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ മുന്നണി ഇത് ഉറപ്പാക്കണം. അല്ലാത്ത പക്ഷം പിളർപ്പല്ലാതെ മറ്റു മാർഗമില്ല. ഇതാണ് പി ജെ ജോസഫിന്റെ പുതിയ നിലപാട്. ഈ നിലപാടിന് പിന്തുണ ഉറപ്പാക്കാൻ ഒരു കാര്യം കൂടി പി ജെ ജോസഫ് മുന്നണിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. K M Mani U D F വിടാൻ തയ്യാറെടുത്തപ്പോൾ ഇതിന് തടസ്സം നിന്നത് താനാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം മുന്നണി നേതൃത്വത്തിനുണ്ട്. പി ജെ ജോസഫിന്റെ നിലപാടും ആവശ്യവും ന്യായമുള്ളത് തന്നെയെന്നാണ് congress അടക്കമുള്ള യു ഡി എഫ് ഘടകകക്ഷികളുടെ നിലപാട്. എന്നാൽ കെ എം മാണിയെ അനുനയിപ്പിക്കാൻ മുന്നണി നേതൃത്വത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് യു ഡി എഫിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി.
അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്. അതിൽ കവിഞ്ഞിട്ട് അത് കോൺഗ്രസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ ഐക്യജനാധിപത്യ കക്ഷിയുടെ സുഗമമായ ഒരു യാത്രയ്ക്കോ തടസ്സമായിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
രണ്ടാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്ന് കേരള കോൺഗ്രസിന്റെ സീറ്റെന്ന പി ജെ ജോസഫിന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ ലക്ഷ്യങ്ങൾ പലതാണ്. മുന്നണിയെ സമ്മർദ്ദത്തിലാക്കിയില്ല എന്ന് തന്നെയാണ് ഇതിൽ പ്രധാനം. ജോസ് കെ മാണിയുടെ രാജ്യസഭാ പ്രവേശനത്തിലടക്കം തർക്കമുന്നയിക്കാതിരുന്ന ജോസഫിന് സീറ്റ് നൽകണമെന്നല്ലാതെ മറ്റൊരു വാദവും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസും മുസ്ലിം ലീഗും. ഇനി കേരള congress വിടേണ്ടി വന്നാലും യു ഡി എഫിൽ തുടരാൻ പുതിയ നിലപാട് പ്രതിസന്ധി ഉണ്ടാക്കുകയുമില്ല. യു പി എ സർക്കാർ വന്നാൽ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് മന്ത്രിസ്ഥാന സാധ്യതയുണ്ട്. ജോസഫിന്റെയും ജോസ് കെ മാണിയുടെയും കണ്ണ് ഇവിടെയാണ്. പ്രശ്നപരിഹാരത്തിനുള്ള മുഖ്യ തടസ്സവും ഇതുതന്നെയാണ്. R Kiran Babu, political bureau, news eighteen.
Supreme കോടതി ഉത്തരവിനെ തുടർന്ന് വനഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കേണ്ട ആദിവാസികൾ ഉൾപ്പെടെ ഉള്ളവരുടെ വിശദാംശങ്ങൾ തേടി സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്രത്തിന്റെ കത്ത്. ഓരോ സംസ്ഥാനത്തെയും ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവരുടെ കൃത്യമായ കണക്ക് അടിയന്തരമായി നൽകണം. ഉത്തരവിനെതിരായ എതിർപ്പ് പരിഗണിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചേക്കും.
കേന്ദ്ര സർക്കാർ കോടതിയിൽ മൗനം പാലിച്ചതുകൊണ്ടാണ് വനാവകാശ കേസിൽ ആദിവാസികൾക്ക് തിരിച്ചടിയായ സുപ്രീം കോടതി ഉത്തരവുണ്ടായതെന്ന വിമർശനം ശക്തമാണ്. വനഭൂമിയിൽ അവകാശമില്ലെന്ന് കണ്ടെത്തിയ പതിനാറ് സംസ്ഥാനങ്ങളിലെ പത്ത് ലക്ഷത്തിലധികം കുടുംബങ്ങളെ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഒഴിപ്പിക്കുന്നത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന ഭയം കേന്ദ്രത്തിനുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിധിയുടെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നവരുടെ വിവരശേഖരണത്തിന് കേന്ദ്ര ഗിരിവർഗകാര്യ മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ. വനാവകാശ നിയമപ്രകാരം രാജ്യത്ത് പത്തൊമ്പത് ലക്ഷം ആദിവാസികൾക്ക് പട്ടയം നൽകിയതായാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. ഓരോ സംസ്ഥാനത്തും പട്ടയം നിഷേധിച്ചത് എത്ര പേർക്ക്, ഇതിൽ ആദിവാസികളുമല്ലാത്തവരും എത്ര പേർ, എന്തുകൊണ്ടാണ് പട്ടയം നിഷേധിച്ചത് എന്നീ വിവരങ്ങൾ അറിയിക്കാൻ മന്ത്രാലയം സെക്രട്ടറി സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു. വൻതോതിൽ ആൾക്കാരെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ ഉത്തരവിനെതിരെ സാധ്യമായ എല്ലാ നടപടികളും പരിഗണിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. വിവരങ്ങൾ ലഭിച്ച ശേഷം തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ സംസ്ഥാനങ്ങളുടെ യോഗം വിളിക്കും. കേരളത്തിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളാണ് ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നത്. News eighteen Delhi.
അട്ടപ്പാടിയിലെ മധു ഓർമ്മയായിട്ട് ഒരു വർഷം. മോഷണക്കുറ്റം ആരോപിച്ച് അട്ടപ്പാടിയിൽ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ ആദിവാസി യുവാവ് മധുവിന്റെ വേർപാടിൽ ഇപ്പോഴും നീറിക്കഴിയുകയാണ് അമ്മയും സഹോദരങ്ങളും. കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും വിചാരണ നടപടികൾ ആരംഭിക്കാത്തതിൽ നിരാശരാണ് കുടുംബം. സർക്കാർ നിയമിച്ച സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പിന്മാറിയെങ്കിലും പകരം ആരെയും നിയമിച്ചിട്ടില്ല.
ലോകത്തിനു മുമ്പിൽ കേരളം തലകുനിച്ച ആ ദിവസത്തിന് ഇന്നൊരു വർഷം തികയുകയാണ്. മോഷണക്കുറ്റത്തിന്റെ പേരിൽ അട്ടപ്പാടിയിൽ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട മധുവിന്റെ നീറുന്ന ഓർമ്മകളിലാണ് അമ്മ മല്ലിയും സഹോദരങ്ങളും. കാട്ടിലായിരുന്നു മധുവിന്റെ താമസം. അവിടെ നിന്നാണ് പിടികൂടി ആൾക്കൂട്ട വിചാരണയ്ക്കായി കൈകെട്ടി കള്ളൻ എന്ന് വിളിച്ച് തല്ലി മുക്കാലി വരെ നടത്തിയത്. ഇന്ന് കാട്ടിൽ പോകുമ്പോൾ, പുഴയിലേക്കിറങ്ങുമ്പോൾ, വിറക് ശേഖരിക്കുമ്പോൾ എല്ലാം അമ്മ മല്ലിയുടെ മനസ്സിൽ മധുവാണ്.
ഇതൊക്കെ ഈ കാട്ടിൻ്റെ കൂടെ തന്നെ എൻ്റെ എൻ്റെ മോനുണ്ടായിരുന്നതാ. അത് കാണാനോ പിടിക്കാനോ ഒന്നുമില്ല. വിറകുക്ക് പോയാൽ, പുളക്ക് പോയാൽ, എവിടെ പോയാലും അതേപോലെ കാണുന്നുണ്ട്. കാണാൻ പറ്റില്ല. അത് ഓർത്തിട്ട് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ അന്ന് ഉറക്കം വരില്ല.
കഴിഞ്ഞ വർഷം ശിവരാത്രി കഴിഞ്ഞിട്ടായിരുന്നു മധുവിന്റെ മരണം. ഈ വർഷത്തെ ശിവരാത്രിക്ക് ഇനിയുള്ള ശിവരാത്രിക്കും മധുവില്ല എന്നത് സഹോദരി സരസുവിന്റെ നെഞ്ചിലെ നീറ്റലാണ്.
കഴിഞ്ഞ പ്രാവശ്യം ശിവരാത്രി കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ശിവരാത്രി വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് അവന് ഡ്രസ്സ് എടുക്കേണ്ട കാര്യമുണ്ടല്ലോ, അത് ഞങ്ങളുടെ മനസ്സിൽ ഓടി നടക്കുമായിരുന്നു.
കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും വിചാരണ തുടങ്ങാത്തതിൽ മധുവിന്റെ കുടുംബം നിരാശയിലാണ്. ഇതിനിടെ സർക്കാർ നിയമിച്ച സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പിന്മാറിയെങ്കിലും പകരം ആളെ നിയമിക്കാത്തതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
തുടക്കത്തിൽ സർക്കാർ ഞങ്ങളൊപ്പം തന്നെ ഉണ്ടായിരുന്നേ. പിന്നീട് പിന്നീട് അത് സർക്കാരുമായിട്ടുള്ള ആ ബന്ധം കുറയുക ഉണ്ടായത്. കാരണം എന്താന്ന് വെച്ചാൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റുകയും ചെയ്തു. അതുപോലെ അങ്ങനെ തന്നെ സർക്കാരിനെ ഞങ്ങൾക്ക് അങ്ങനെ വേറൊരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കേണ്ടതായിരുന്നു.
മധുവിനെ കൊന്നവർക്ക് ശിക്ഷ കിട്ടുന്നതുവരെ പോരാട്ടം തുടരും എന്ന് അമ്മയും സഹോദരങ്ങളും പറയുന്നു. മധു മരിച്ച് ഒരു വർഷമായിട്ടും വിചാരണ നടപടികൾ ആരംഭിച്ചിട്ടില്ല. തങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നീതി ലഭ്യമാക്കണം എന്നാണ് മധുവിന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും പറയാനുള്ളത്.
ക്യാമറമാൻ കെ എം പ്രജിത്തിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് എയ്റ്റീൻ, പാലക്കാട്.
കോഴിക്കോട് പുതുപ്പാടിയിൽ ആയുധധാരികളായ മാവോയിസ്റ്റ് സംഘത്തിന്റെ നയവിശദീകരണ പ്രസംഗം. മട്ടിക്കുന്ന് അങ്ങാടിയിലെത്തിയാണ് സംഘം അരമണിക്കൂർ നേരം പ്രസംഗിച്ചത്. മാവോയിസ്റ്റ് പ്രവർത്തക സുന്ദരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയതെന്നാണ് സൂചന.
വയനാട് ചുരത്തോട് ചേർന്നു നിൽക്കുന്ന അടിവാരം മട്ടിക്കുന്നിലാണ് രാത്രി എട്ടരയോടെ മാവോയിസ്റ്റ് സംഘമെത്തിയത്. ആയുധധാരികളായ എട്ടംഗ സംഘം നാട്ടുകാരോട് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അരമണിക്കൂർ നേരം മാവോയിസ്റ്റ് നയവിശദീകരണ പ്രസംഗം നടത്തി. കർഷക ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റേതെന്നും അതിനെ നേരിടാൻ കോൺഗ്രസും സി പി എമ്മും അശക്തരാണെന്നുമായിരുന്നു പ്രസംഗം. സായുധ പോരാട്ടമാണ് പോംവഴിയെന്ന് പറയുന്ന നോട്ടീസും സംഘം വിതരണം ചെയ്തു.
ഞങ്ങളിങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചോദിച്ച് ഞങ്ങളെല്ലാവരും ഇവിടെ നിരത്തി നിർത്തി, തോക്കും കാര്യമൊക്കെ ആയിട്ട് നിരത്തി നിർത്തിയിട്ടാണ് ഇവരുടെ പ്രസംഗം.
കടകളിൽ നിന്നും വീടുകളിൽ നിന്നും മാവോയിസ്റ്റ് സംഘം പണവും ഭക്ഷ്യസാധനങ്ങളും ശേഖരിച്ചുവെന്നും നാട്ടുകാർ പറയുന്നു.
അവർ മൂന്ന് പേര് ഇതിനകത്ത് കയറി, ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും. മൂന്ന് പേരുടെ കയ്യിലും തോക്കുണ്ടായിരുന്നു.
അരി ചോദിച്ചു, പൈസ ചോദിച്ചു, അരി കൊടുത്തു.
സംഘത്തിൽ മൂന്നുപേർ സ്ത്രീകളാണ്. പോലീസ് തിരയുന്ന സുന്ദരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം തുഷാരഗിരി ജീരകപ്പാറയിലെ ബിജുവിന്റെ വീട്ടിൽ മാവോയിസ്റ്റ് സംഘമെത്തിയ മൊബൈൽ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. താമരശ്ശേരി പോലീസ് മട്ടിക്കുന്നിലെത്തി അന്വേഷണം തുടങ്ങി. News eighteen Kozhikode.
വാർത്തകൾ ചുരുക്കത്തിൽ. പോലീസ് തലപ്പത്ത് വീണ്ടും അഴിച്ചുപണി. തിരുവനന്തപുരം തൃശൂർ I ജിമാരെ മാറ്റി അശോക് യാദവാണ് പുതിയ Thiruvananthapuram range I G. Kochi I G Vijay സാക്കറയ്ക്ക് തൃശൂരിന്റെ ചുമതല നൽകി. കെ സേതുരാമൻ തിരുവനന്തപുരം കമ്മീഷണറാവും. മലപ്പുറം പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ആശുപത്രിയിൽ വൻ തീപിടുത്തം. മൗലാന ആശുപത്രിയിൽ പുതിയ ജനറേറ്റർ സ്ഥാപിക്കുന്നതിനിടെ ഉണ്ടായ പൊട്ടിത്തെറിയാണ് അപകട കാരണം. ഒരാൾക്ക് പരിക്കേറ്റു. അപ്നാദൾ എൻ ഡി എ സഖ്യം വിടാനൊരുങ്ങുന്നു. ബി ജെ പിയുമായി പ്രശ്നങ്ങളുണ്ടെന്ന് അപ്നാദൾ നേതാവും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടൽ പട്ടേൽ പറഞ്ഞു. വാർത്തകൾ നിഷേധിച്ച് ദേശീയ അധ്യക്ഷൻ ആശിഷ് പട്ടേൽ രംഗത്ത് വന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ I C C I bank മുൻ മേധാവി ചന്ദ കൊച്ചാറിന് സി ബി ഐയുടെ ലുക്കൌട്ട് നോട്ടീസ്. വീഡിയോകോണിന് വഴിവിട്ട് വായ്പ അനുവദിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന കേസിലാണ് നോട്ടീസ്.